ധ്യായാമോ ധവളാവഗുണ്ഠനവതി തേജോമയീ നൈഷ്ഠികീ സ്നിഗ്ധാപാംഗവിലോഹിണീം ഭഗവതീ മന്ദസ്മിതശ്രീമുഖീ.
കൊല്ലം ജില്ലയിലെ ഒരു കടലോര ഗ്രാമത്തിൽ എഴുപത്തിരണ്ട് കൊല്ലം മുൻപ് ആ കുഞ്ഞ് ജനിക്കുമ്പോൾ ലോകഗതിയെ സ്വാധീനിക്കാനാവും വിധമൊരു അവതാരപ്പിറവിയാണെന്ന് ആരും കരുതിയിട്ടുണ്ടാവില്ല. പട്ടിണിയുടെയും വറുതിയുടെയും കടപ്പുറം, സാധാരണക്കാരായ മാതാപിതാക്കൾ. ഇല്ലായ്മയും വറുതിയുമാണെങ്കിലും ധർമ്മബോധത്തിലും മൂല്യങ്ങളിലും ആ അച്ഛനമ്മമാർ ഒട്ടും പിറകിലായിരുന്നില്ല. അമൃതത്വത്തിൻ്റെ രത്നം തന്നെയായ ആ കുഞ്ഞിനെ അവർ സ്നേഹമോടെ സുധാമണിയെന്ന് വിളിച്ചു. ധ്യാനത്തിലും ആധ്യാത്മികതയിലും മാത്രം താൽപ്പര്യമുണ്ടായിരുന്ന ആ കുട്ടിയെ അവളുടെ ജീവിതമാർഗം തടയാതെ അവളുടെ വഴിക്ക് തന്നെ വിട്ടു. ആ ആൽത്തറയിൽ നിന്ന് ലോകം മുഴുവനുമുള്ള ശിഷ്യപരമ്പരകളുടെ പ്രിയപ്പെട്ട അമ്മയായി ആ കുഞ്ഞ് ദിഗ്വിജയം നടത്തിയപ്പോൾ കൃതകൃത്യതയോടെ അവർ തൊഴുതുനിന്നു. തങ്ങളുടെ മകൾ പ്രപഞ്ചസീമകൾക്കപ്പുറം വളർന്ന് മാതൃത്വത്തിൻ്റെ സകല മൂർത്തീഭാവങ്ങളുടെയും ആഴക്കടലായി മാറുന്ന കാഴ്ച. സുധാമണിയിൽ നിന്ന് അമ്മയായി മാറിയ ആ വിശുദ്ധ ജന്മത്തിൻ്റെ യാത്ര അനിതര സാധാരണമായിരുന്നു. ആസുരശക്തികൾ പടയൊരുക്കിയെത്തിയെങ്കിലും എല്ലാ വശത്തുനിന്നും ആക്രമണങ്ങളുണ്ടായെങ്കിലും ആ യാത്രയെ തടയാൻ ആർക്കും ശക്തിയുണ്ടായില്ല. ശത്രുക്കൾ പോലും തോറ്റടങ്ങി ആ വിശുദ്ധാലിംഗനത്തിൻ്റെ അമ്മത്വത്തിൽ മതമടങ്ങി കണ്ണീരൊഴുക്കി. എതിർത്തവരെല്ലാം പാദനമസ്കാരം ചെയ്ത് മാപ്പിരന്നു. നശിപ്പിക്കാനെത്തിയവരിന്ന് ആദരവുമായി കാത്തുനിൽക്കുന്നു. അമ്മയുടെ അനാരോഗ്യം കാരണം നാലാം ക്ലാസ്സിൽ വെച്ച് പഠനം നിർത്തിയതാണ് കുഞ്ഞു സുധാമണി. സഹോദരങ്ങളെ സംരക്ഷിക്കുകയും വീട്ടുജോലികൾ ചെയ്യുകയുമെല്ലാം അതോടെ ആ കുഞ്ഞിൻ്റെ ചുമതലയിലായി. ശ്രീകൃഷ്ണ പരമാത്മാവിലായിരുന്നു ആ മനസ്സ് അക്കാലത്ത് ഉറച്ചിരുന്നത്. സർവം കൃഷ്ണമയം. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ എന്ന ഭാവത്തിലായിരുന്നു സകല സമയവും കുഞ്ഞു സുധാമണി. സഹോദരങ്ങളെ അണിയിച്ചൊരുക്കുമ്പോൾ കൃഷ്ണബലരാമന്മാരെ അണിയിച്ചൊരുക്കുന്നു എന്ന ഭാവം. വീട്ടുമൃഗങ്ങളെ മേയ്ക്കുമ്പോൾ സ്വയം ഗോപാലകനായ ഗോവിന്ദൻ തന്നെ. കാരുണ്യം ആ കുഞ്ഞിൻ്റെ ജന്മസ്വഭാവമായിരുന്നു.
ധർമ്മത്തിലെൻ ചിത്തം സ്വഭാവത്തിലുറച്ചതാമെന്ന് ധർമ്മപുത്രർ പറയുന്നതുപോലെ അമ്മയുടെ കാരുണ്യം ഒരു ശീലമല്ല. അരപ്പട്ടിണിയായ സ്വന്തം വീട്ടിൽ നിന്ന് ഭക്ഷണമെടുത്ത് മുഴുപ്പട്ടിണിക്കാരായ പാവങ്ങൾക്ക് നൽകുക ആ കുഞ്ഞിൻ്റെ സ്ഥിരം സ്വഭാവമായിരുന്നു. പലപ്പോഴും അതിന് നല്ല വഴക്കും അടിയും കിട്ടേണ്ടി വന്നാലും കുഴപ്പമില്ല. കൃഷ്ണനാമം ചൊല്ലി ഭാവോന്മത്തയായിരിക്കും. ശ്രീകൃഷ്ണ പരമാത്മാവിൽ മാത്രം ലയിച്ചിരിക്കും. ആ ഭാവത്തിൽ നിന്നാണ് ആ കുഞ്ഞിന് ആദിപരാശക്തിയുടെ പ്രത്യക്ഷ ദർശനമുണ്ടായത്. സർവപ്രപഞ്ചത്തിലും ശക്തിയായി വിലസുന്ന മഹാമായ. ആ മഹാമായയുടെ കാളിമാതാവിൻ്റെ ദർശന സൗഭാഗ്യത്തിലൂടെ ആ കൊച്ചുകുട്ടി മഹാഘോര സംസാരവാരാനിധിക്കക്കരെയെത്തി. മീനായതും മാനായതും നാഗവും പക്ഷിയുമായതും നീ തന്നെ, അതും കടന്ന് ഞാനായി നിൽക്കുന്നതും നീ തന്നെയെന്ന പരമസത്യം സാക്ഷാത്കരിച്ചു കഴിഞ്ഞപ്പോൾ ബാഹ്യപ്രജ്ഞയില്ലാതെ ആ കുട്ടി സമാധിയിൽ ലയിച്ചു. ഭ്രാന്താണെന്ന് കരുതി വീട്ടുകാരും നാട്ടുകാരുമെല്ലാം ഉപേക്ഷിച്ച സമയം അമ്മയുടെ അവധൂതാശ്രമം. കൗമാരക്കാരിയായ പെൺകുട്ടിയാണ്. എല്ലാവരും കൈയൊഴിഞ്ഞു. കടൽ തീരത്തുകൂടി ആ കുട്ടി ഒറ്റയ്ക്കലഞ്ഞു നടന്നു. വെയിലും മഴയും ഇടിമിന്നലും പേമാരിയും ഏകാന്തതയും കളിയാക്കലുകളും എതിർപ്പും ഭീഷണിയും ഒന്നും ആ പെൺകുട്ടിയെ ഭയപ്പെടുത്തിയില്ല. ഭുവനം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നവളുടെ പ്രത്യക്ഷ ദർശനത്തിൽ കേവല ഭയങ്ങൾക്ക് സ്ഥാനമെവിടെ? ജഗദംബികയിൽ തന്നെ ശരണാഗതി. കടപ്പുറം പുൽമെത്തയായി, നീലവാനം മേൽക്കൂരയായി, രവിസോമങ്ങൾ ദീപങ്ങളായി. പ്രകൃതിയാണ് ഈ സമയം സുധാമണിയെ നോക്കിയത്. സമാധി അവസ്ഥയിൽ ചുട്ടുപൊള്ളുന്ന മണലിൽ കിടന്നിരുന്ന ആ പെൺകുട്ടിക്കരികിൽ വന്ന് പശുക്കൾ പാല് ചുരത്തി നൽകി. തെരുവ് പട്ടികൾ കാവൽക്കാരായി. വല്ലയിടത്തുനിന്നും കിട്ടുന്ന ഭക്ഷണപ്പൊതികൾ ഒറ്റയ്ക്കിരിക്കുന്ന സുധാമണിക്ക് മുന്നിൽ നായകൾ കൊണ്ടുവയ്ക്കും. പരുന്ത് മത്സ്യം കൊത്തിയെടുത്ത് മുന്നിലിട്ടു കൊടുക്കും. ഭാവോന്മത്തയായി നൃത്തം ചെയ്താൽ പക്ഷിമൃഗാദികൾ ചുറ്റിനും നിന്ന് നൃത്തമാടും. കരഞ്ഞാൽ ചുറ്റും നിന്ന് കണ്ണീരൊഴുക്കും. ഇതൊക്കെ യാദൃശ്ചികമായി കാണേണ്ടി വന്ന ഗ്രാമവാസികളിൽ ചിലർക്കെങ്കിലും ഈ പെൺകുട്ടി ഒരു സാധാരണ ജന്മമല്ല എന്ന് പതിയെ മനസ്സിലായി തുടങ്ങിയിരുന്നു. ഓങ്കാരത്തിൻ പൊരുളെ ഓമന മക്കളെ ഓമനയായി വരൂ, ഓങ്കാരത്തിൽ ചേരൂ എന്നൊക്കെ പുലമ്പിക്കൊണ്ട് നടക്കുന്ന ഈ കുട്ടി ഭ്രാന്തിയല്ലെന്ന് ചിലരെങ്കിലും മനസ്സിലാക്കി. ജാതിമത പ്രായലിംഗ ഭേദമില്ലാതെ വരുന്നവരെയെല്ലാം സ്നേഹമോടെ ആശ്ലേഷിക്കുന്ന ഈ പെൺകുട്ടി അനുഗ്രഹിച്ചാൽ ചില ജീവിത സൗഭാഗ്യങ്ങളുണ്ടാവുന്നു എന്നും അവർ നിരീക്ഷിച്ചു. പറഞ്ഞും കേട്ടും ആളുകൾ അവിടേക്കൊഴുകിത്തുടങ്ങി. ഗൾഫിലേക്ക് വിസ കിട്ടാനും ബിസിനസ് വിജയം നേടാനും അനുഗ്രഹം പ്രതീക്ഷിച്ചും ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സംശയാലുക്കളായും എത്തിയ ചിലരെയൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ അമ്മ ചോദിച്ചു, ആഹാ മോൻ വന്നോ? ആ ചോദ്യം കാലദേശാദികൾ കടന്ന് അവരുടെ പ്രാണനിൽ തറച്ചു.
ആ ഒരൊറ്റ ചോദ്യത്തിൽ നിന്ന് ചിലരൊന്നും തിരികെ പോയില്ല. വീടും നാടും ഉപേക്ഷിച്ച് ജന്മജന്മാന്തരങ്ങളായി അന്വേഷിച്ചു കൊണ്ടിരുന്ന അമ്മയെ തിരികെ കിട്ടിയ കുഞ്ഞുങ്ങൾ, ആ മക്കൾ അവരവിടെ തന്നെ നിന്നു. നമ്പൂതിരിയായും നായരായും നായാടിയായും വെളുത്തവനായും കറുത്തവനായുമൊക്കെ ജനിച്ചവർ സ്വന്തം വംശവും രാജ്യവും ജാതിയും മതവും വീടും സ്വത്തും ബിരുദങ്ങളും സൗഭാഗ്യങ്ങളും എല്ലാം വിട്ട് കടപ്പുറത്ത് ആ അരയ ഗ്രാമത്തിൽ ദാനമായി കിട്ടിയ ഓലക്കുടിലിൽ ജീവിച്ചു. അമ്മയും മക്കളും ഒരു യുഗം ആരംഭിക്കുകയായിരുന്നു. പിന്നീടുണ്ടായത് ചരിത്രമാണ്. ആ അമ്മയും മക്കളും ചേർന്ന് ഓരോരോ ഇഷ്ടികയായി പടുത്തുയർത്തിയ മഠം ഇന്ന് ലോകത്തിൻ്റെ നെറുകയിലാണ്. യൂറോപ്പിലും ആഫ്രിക്കയിലും അമേരിക്കയിലും തുടങ്ങി ഐക്യരാഷ്ട്രസഭയിൽ വരെ ആ കൊച്ചു കടപ്പുറത്തെ നിഷ്കളങ്കമായ സംസാരശൈലിയിൽ പച്ച മലയാളത്തിൽ അമ്മയുടെ സമാധാന സന്ദേശം മുഴങ്ങിക്കേട്ടു. വാത്സല്യാമൃതവർഷിണിയായി കാരുണ്യചിത്തയായി ആ ഭഗവതി ഇന്ന് ശതകോടിക്കണക്കിന് മക്കൾക്ക് അമ്മയായിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ ആലപിച്ച് വേദരൂപിണിയായി ആ ഗുരു കോടിക്കണക്കിന് മനുഷ്യരുടെ കണ്ണീരൊപ്പുന്നു. സ്നേഹവാത്സല്യങ്ങൾ നിറഞ്ഞ ആ അമ്മയുടെ സങ്കല്പത്താൽ ശിഷ്യർ ലോകം മുഴുവൻ കാരുണ്യസേവാ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ആ ആലിംഗനാമൃതം അനേകലക്ഷം മനുഷ്യർക്ക് കർമ്മങ്ങളഴിച്ച് ആധ്യാത്മികതയിലേക്കുള്ള ചവിട്ടുപടിയായിത്തീരുന്നു. എഴുപത്തിരണ്ട് കൊല്ലം മുൻപ് കന്നിമാസത്തിലെ ആ കാർത്തിക നാളിൽ ജന്മമെടുത്ത ആ അവതാരം സാന്ദ്രാനന്ദാവബോധാത്മികയായി, നിർമുക്തയായി, നിത്യമുക്തയായി സാക്ഷാൽ അമൃതപുരിയിൽ വാഴുന്നു.